ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഐറ്റംസ് കാണിക്കാം. ഒത്തിരി ഒന്നുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവിൽ കാണിച്ച ആ മത്തങ്ങ ഉണ്ടല്ലോ, വലിയ മത്തങ്ങ അവരിങ്ങനെ പീസ് പീസായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. അന്നേരം ചെറിയ പീസാകുമ്പോൾ ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതിനാണ് ഞാൻ അതിനകത്തുനിന്ന് ഒരു പീസാണ് എടുത്തത്. അതും ഇനി ചെറുപയറും കൂടെ കൂട്ടി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് വെക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ പരിപ്പിൻ്റെ കൂടാണ് എരിശ്ശേരിയൊക്കെ വെക്കുന്നത്. പക്ഷേ ഇന്ന് ഞാനിവിടെ ചെറുപയർ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറുപയറാണല്ലോ നമുക്ക് പിന്നെ മത്തങ്ങയുടെ കൂടെ കറി വെച്ചാൽ അതിന് വേണ്ടി പിന്നെ കുഞ്ഞുള്ളി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് കടുവറക്കാൻ വേണ്ടിയാണ് കുഞ്ഞുള്ളി ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ വെളുത്തുള്ളി അരച്ച് ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ അരച്ചല്ല ചേർക്കുന്നത്. ഞാൻ ഈ മത്തങ്ങ ഇട്ട് വേവിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ കുറച്ച് പീസും വെളുത്തുള്ളി ഇട്ടങ്ങ് വേവിക്കും. അന്നേരം ആ വെളുത്തുള്ളിയുടെ കുത്തലൊന്നും നിൽക്കത്തില്ല, നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി അതിനകത്ത് കിട്ടുകയും ചെയ്യും. നമ്മൾ അരച്ച് ചേർക്കുമ്പം പിന്നെ ഒരു വെളുത്തുള്ളിയുടെ ഒരു ഇങ്ങനെ ഒരു കുത്തൽ മുന്നോട്ട് നിൽക്കും. പിന്നെ ജീരകം തേങ്ങയും കൂടെ അരച്ച് ചേർക്കും. തേങ്ങ വേണ്ട, ഇഷ്ടം പോലെ തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, എന്നാലും അതിൻ്റെ പകുതി മതി. പിന്നെ തേങ്ങ വറുത്ത് നല്ലതുപോലെ നമ്മൾ ഈ എരിശ്ശേരിക്കകത്ത് വറുത്ത് ചേർക്കണം ഈ ഒരു കറിക്കകത്ത്. പിന്നെ ഞാൻ മെഴുക്ക് പുരട്ടാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ബീൻസ് വാങ്ങിച്ചിരുന്നു. 2 പാക്കറ്റ് ബീൻസ് അത് ഞാൻ നല്ലതുപോലെ കഴുകി തന്നെ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ എടുത്ത് വെച്ച് തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ 2 സവാള ഇതിന് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതിനകത്ത് അരിഞ്ഞ് ചേർക്കാനാണ്. മെഴുക്ക് പുരട്ടുന്നതിനകത്ത് 3 നമ്മുടെ ചുമന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, ഈ പർപ്പിൾ പൊട്ടറ്റോ, ഇത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ അല്ല, സാധാരണ ഒരു ബ്രൗൺ നിറത്തിലുള്ള ഒരു പൊട്ടറ്റോ ഉണ്ടല്ലോ, അതാണ്. ഇത് പൊട്ടറ്റോ തന്നെയാണ്, അല്ല സ്വീറ്റ് പൊട്ടറ്റോ മധുരമുള്ള ഒരു പൊട്ടറ്റോ അല്ല ഇത്. ഈ നിറം ഇങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ, നമുക്കറിയാമല്ലോ ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. ഈ പൊട്ടറ്റോ കൂടെ ഒരു 3 പൊട്ടറ്റോ കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് മെഴുക്ക് പുരട്ടുന്നുണ്ട്. ഇത് രണ്ട് കുക്കറിലാണ് വേവിക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ ഞാൻ ചെയ്യാൻ നേരം കാണിക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുക്കറിനകത്ത് പിന്നെ ചോറ് റെഡിയാക്കി. ഇനി ഇത് ഊറ്റിയെടുത്താൽ മതി. നമ്മൾ വിസിലൊന്നും കേൾക്കാതെയാണ് ഈ കുക്കറിനകത്ത് ഞാനിവിടെ ചോറ് വേവിച്ചെടുക്കുന്നത്. മട്ടാ റൈസാണ്. നല്ലതുപോലെ തന്നെ വെന്ത് കിടക്കുവാണ്. ഇനി ഇത് ഊറ്റിയെടുക്കട്ടെ. ഇപ്പോൾ ഞാൻ ആ എടുത്ത ഉരുളൻകിഴങ്ങ് 3 എണ്ണം അരിഞ്ഞ് വെച്ചു. ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്, അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ സ്വല്പം മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്തു, വെളുത്തുള്ളി ഇഷ്ടംപോലെ തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഈ ചുമന്ന് കാണുന്നത് എൻ്റെ കയ്യിലൊരു പിന്നെ ഒരു ക്യാപ്സിക്കം ഇരിപ്പുണ്ടായിരുന്നു, ഒരു ചുമന്ന ബെൽ പെപ്പർ. എന്നാൽ പിന്നെ അതുകൂടെ അങ്ങ് യൂസ് ചെയ്തേക്കാം ഇതിൻ്റെ കൂട്ടത്തിലെന്ന് വെച്ച് ഞാൻ ആ ഒരു ബെൽ പെപ്പറാണ് ഇതിനകത്ത് മുറിച്ചിട്ടത്. അതുകൊണ്ടാണ് ചുമന്ന നിറം. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇത് പിന്നെ അടയ്ക്കാതെ തന്നെ നമുക്ക് നിരത്തിയിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് വേണമെങ്കിലൊന്ന് അടച്ചു കൊടുക്കാം, ഞാൻ അടച്ചൊന്നും കൊടുക്കുന്നില്ല. പിന്നെ 2 സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി കുറച്ച് നേരം നമ്മൾ ഇളക്കി അടച്ചുമൊക്കെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റുള്ള മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയാകും.
മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നു. ഞാനത് ഉപ്പൊക്കെ ചേർത്തെന്ന് പറയാൻ മറന്നുപോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അടച്ചിട്ടില്ല, ഞാനിങ്ങനെ വേണ്ട ഇങ്ങനെ ഇങ്ങനെ തട്ടിപ്പൊത്തി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചതാണ് കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നിട്ട് നമ്മളിങ്ങനെ ഒരുമാതിരി വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ നിരത്തി ഇട്ടാൽ മതി. അത് അവിടുന്ന് റെഡി ആയിക്കോളും. ഒന്നേലൊന്ന് തൊടാത്ത മെഴുക്ക് പുരട്ടിയായിരിക്കും. നമ്മുടെ മത്തങ്ങ ചെറുപയർ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങായും പിന്നെ ജീരകവും കൂടെ അരച്ചുകൂടെ വെച്ചിട്ടുണ്ട് ഇതിനകത്ത് ഒഴിക്കാൻ വേണ്ടി. ഈ കുക്കറിൽ ഞാനിവിടെ 2 വിസിൽ വരുന്നിടം വരെയാണ് വേവിച്ചെടുത്തത്. കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചേർക്കാം. ഇതിനകത്ത് ഞാൻ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഇത്രയുമാണ് ഇതിനകത്ത് ഞാൻ ഈ മത്തങ്ങ വേവിച്ചപ്പോൾ ഞാൻ ഇതിനകത്ത് ചേർത്തത്. നമ്മൾ നല്ലൊരു കടുവറുത്തിനിയുണ്ട്, രണ്ടും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുള്ളി, തേങ്ങ, കറിവേപ്പില ഒക്കെ ചേർത്താണ് ഇനി കടുവറക്കാൻ പോകുന്നത്. അരപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കണം. ഒരുപാടങ്ങ് വെള്ളം പോലൊന്നും ആക്കുന്നില്ല, ഈ ഒരു പരുവത്തിനാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് വേറെ മിക്സി കഴിയ വെള്ളം പോലും ഞാൻ ഒഴിക്കുന്നില്ല. ഒഴിക്കുവാണെങ്കിൽ നമ്മൾ തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കടുവറുത്ത് ഒഴിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇനി ഈ പാത്രത്തിൽ ഇരുന്ന് തന്നെ മൂത്ത് വന്നോളും. ഇപ്പുറത്ത് നമ്മുടെ മത്തങ്ങ ചെറുപയറിന് വേണ്ട പിന്നെ കുഞ്ഞുള്ളി, തേങ്ങ, പിന്നെ കറിവേപ്പില. ഞാൻ ഒരു വറ്റൽമുളക് ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. ആൾറെഡി കറിക്കകത്ത് സ്വല്പം എരിവുണ്ട്. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു വറ്റൽമുളക് എടുത്തിട്ടുള്ളൂ. വീഡിയോയ്ക്കാണെങ്കിലും കാണാൻ ഭംഗി കാണും, പക്ഷേ നമുക്ക് കഴിക്കാൻ അത്ര ഭംഗി കാണത്തില്ല. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് തേങ്ങ കുഞ്ഞുള്ളി വറുത്തത് ഇതിനകത്തോട്ട് നമുക്ക് ഇടാം. രണ്ടിടത്തെ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരമായിട്ട് നമ്മുടെ മത്തങ്ങ ഇവിടെ ഇങ്ങനെ തിളച്ച് കിടക്കുവാണ്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. വേണ്ട വെളിച്ചെണ്ണ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയാണ് ചേർത്തത്. ഇങ്ങനെ ഒരേ സമയം തന്നെ നമ്മുടെ മത്തങ്ങ കറി, മത്തങ്ങ ചെറുപയർ എരിശ്ശേരിയും വേണ്ട നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് ആൾറെഡി റെഡിയായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ വേറെ പാത്രത്തിൽ നമുക്ക് കോരി വെച്ചാൽ മതി. ഇവിടെ മത്തങ്ങ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
നമുക്കിത് തനിയെ വേണമെങ്കിലും കോരി കുടിക്കാം. ചോറിന് കഞ്ഞിക്കൊക്കെ പറ്റിയ ഒരു മത്തങ്ങ ചെറുപയർ കറിയാണിത്. എരിശ്ശേരി എന്ന് വേണമെങ്കിലും പറയാം. തേങ്ങയൊക്കെ വറുത്ത് ചേർത്തതായതുകൊണ്ട് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഉപ്പ് എരി ഒക്കെ ഉണ്ട്. വെളുത്തുള്ളി നല്ലതുപോലെ ഇതിനകത്ത് ഞാൻ മത്തങ്ങയുടെ കൂട്ടത്തിലിട്ട് വേവിച്ചതാണ് വെളുത്തുള്ളി. പിന്നെ ജീരകം തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. കറി റെഡി, മെഴുക്ക് പുരട്ടി റെഡി. അങ്ങനെ നമ്മുടെ ഊണിന് വേണ്ട ഐറ്റംസൊക്കെ ഇവിടെ റെഡിയായി. കുറച്ച് പപ്പടം പൊള്ളിച്ചിട്ടുണ്ട്. ഇതിലെ വലിയ പപ്പടം ഉണ്ടല്ലോ, അപ്പളം എന്ന് പറഞ്ഞാൽ അത് ഞാൻ മുറിച്ചിട്ട് പിന്നെ ഫ്രൈ ചെയ്തിരിക്കുവാണ്. അതുകൊണ്ട് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. ഇവിടെ തന്നെ മുട്ട പൊരിച്ചത് ഉള്ളിയും കാന്താരിയൊക്കെ ചേർത്ത് നമ്മൾ ഇങ്ങനെ മുട്ട പൊരിച്ചെടുക്കുമല്ലോ, തിരിച്ചിട്ടപ്പോൾ ശരിയായില്ല. അന്നേരം ഞാൻ പിന്നെ അങ്ങ് ഇതേ രീതിയിലങ്ങ് ആക്കി വെച്ചിരിക്കുവാണ്. തിരിച്ചിട്ടപ്പോൾ അത് ഒരു വല്ലാണ്ടങ്ങായിപ്പോയി. എന്നാൽ പിന്നെ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി ഇവിടെ മുട്ട റെഡിയായ മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ഉള്ളിയും കാന്താരിയും കരുവേപ്പിലയും ചേർത്തിട്ടുണ്ട്. 4 മുട്ടയാണ് ഇവിടെ പൊരിച്ച് വെച്ചിരിക്കുന്നത്. തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ നല്ല ടേസ്റ്റുള്ള നമ്മുടെ മത്തങ്ങ കറി തവി എടുത്തുകൊണ്ട് ഇട്ട് നമ്മുടെ ചോറും റെഡിയായിട്ടുണ്ട്. ഇത്രയും ഐറ്റംസേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഊണിന്. വലിയ ആർഭാടങ്ങളൊന്നും തന്നെ ഇല്ല, ഇറച്ചിയോ മീനോ ഒന്നും തന്നെ ഇല്ല. ഇത്രയും മതിയല്ലോ, എനിക്കിത്രയൊക്കെ മതി. ഊണ് റെഡി. ആർക്ക് വേണമെങ്കിലും വരാം ഊണ് കഴിക്കാൻ. ഇത്രയും ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പിന്നെ അച്ചാറ് ഇഷ്ടം പോലെ ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്, തൈരും ഇരിപ്പുണ്ട്. ആർക്ക് വേണമെങ്കിലും ഉണ്ണാൻ വരാം. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.